Kozhikode മെഡിക്കൽ കോളേജിന്റെ സംരക്ഷണ ഭിത്തി വീണ്ടും ഇടിഞ്ഞു. ഇന്നലെ ഇടിഞ്ഞതിലും കൂടുതൽ ഭാഗമാണ് ഇന്നിടിഞ്ഞത്. ഭിത്തിയുടെ മറ്റ് ഭാഗങ്ങളും അപകടാവസ്ഥയിലാണ്.
കൂടുതൽ വിവരങ്ങളുമായി ഇംതിയാസ് കരീം ചേരുന്നുണ്ട്. ഇംതിയാസ്, ഇന്നലെ നമ്മൾ കണ്ടതാണ് ദന്തൽ കോളേജിന്റെ ഭാഗത്തുള്ള ഒരു ഭാഗത്തെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണത്. ഇപ്പോഴത്തെ വീണ്ടും ഇടിഞ്ഞിരിക്കുകയാണ്. ഇന്നലെയൊക്കെ ആളുകൾ പ്രതികരിക്കുന്നത് നമ്മൾ പരാതി നൽകിയതാണ്, എന്നിട്ടും ഒരു നടപടി എടുത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ അനാസ്ഥയുടെ മറ്റൊരു മുഖം കൂടി കാണുകയാണ് ഇപ്പോൾ, അല്ലേ?
ജയലക്ഷ്മി, രതീഷ്, ഇന്നലെ രാത്രിയിൽ ഈ മെഡിക്കൽ കോളേജ് ക്യാമ്പസിന്റെ മതിലിന്റെ ഒരു ഭാഗം സംരക്ഷണ ഭിത്തി ഇടിഞ്ഞിരുന്നു. എന്നാൽ ആ ഭാഗത്തിന്റെ തൊട്ടപ്പുറം ഭാഗങ്ങളും ഇപ്പോൾ വീണ്ടും അതിൽ ഇന്നലെ ഇടിഞ്ഞതിനേക്കാൾ കൂടുതൽ ഭാഗം കൂടെ ഇപ്പോൾ ഇടിഞ്ഞിരിക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അങ്ങനെ ഇടിഞ്ഞു എന്നതുകൊണ്ട് മാത്രമല്ല, ഇത് ഇടിയുന്നതോടുകൂടി കൂടുതൽ അപകടാവസ്ഥയിലേക്ക് ഈ ഇവിടുത്തെ കാര്യങ്ങൾ പോകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, ഇതാ ഇടിഞ്ഞതിന്റെ ഒരു ഭാഗം, ഈ മതിൽക്കെട്ടിന്റെ ഒരു ഭാഗം ഇപ്പോഴും എപ്പോൾ വേണമെങ്കിലും താഴേക്ക് അടർന്നു വീണ് പതിക്കാവുന്ന അവസ്ഥയിലാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. ഇവിടെ ഒരു പോസ്റ്റ് നിലനിൽക്കുന്നുണ്ട്. ഈ പോസ്റ്റിൽ തട്ടി അതവിടെ ഇങ്ങനെ തന്നെ ആ ഭിത്തി അങ്ങനെ തന്നെ നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഏതു നിമിഷവും ബാക്കി ഭാഗം കൂടെ താഴേക്ക് പതിക്കും എന്നുള്ള നിലയിലാണ് ഈ സംരക്ഷണ ഭിത്തിയുടെ മുഴുവൻ ഭാഗങ്ങളും നിലനിൽക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. നേരത്തെ ജയലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിനെതിരെ നേരത്തെയൊക്കെ പരാതി കൊടുത്തിരുന്നുവെന്ന് ഇവിടെയുള്ള ആളുകൾ തന്നെ പറയുന്നുണ്ട്. പക്ഷേ ഈ മതിൽക്കെട്ട് പൊളിച്ചു മാറ്റി അവിടെ എന്തെങ്കിലും സുരക്ഷയൊരുക്കാനൊന്നും ഇതുവരെ അധികൃതർ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് കാര്യം. ചേട്ടാ, ഇതിന്റെ ബാക്കി ഭാഗം എപ്പോഴാ വീണത്? ഞാൻ പിടിച്ചോളാം.
ഒരു അരമണിക്കൂർ ടൈം, അരമണിക്കൂർ ടൈമായി. ഞങ്ങൾ അരമണിക്കൂർ ടൈമായി വീണത്.
അരമണിക്കൂർ.
ഞങ്ങൾ ഇന്നലെ വീണത് മാറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം പെട്ടെന്ന് തനിയെ ഒരു 10-20 മീറ്റർ ഒന്നായിട്ട് അകന്ന് പൊട്ടി വീണ്. ആർക്കൊന്നും സംഭവിച്ചില്ല.
ഇതിപ്പോ മണ്ണ് മാറ്റുന്നതിനിടയിലാണോ ഈ?
അല്ലല്ല അല്ലല്ല, ഇത് പൊളിക്കാൻ വേണ്ടിയിട്ടാണ് മണ്ണ് മാറ്റുന്നത്. ഇത് പൊട്ടി ഇതേമാതിരി ചീന്തി കിടക്കുകയായിരുന്നു. ഈ ഇതിൽ ഞങ്ങളിങ്ങനെ കയറ് കെട്ടിയിരുന്ന് ആ കയറ് പൊന്തിച്ചിട്ട് ആൾക്കാർ കാറ് വെച്ചു. ഇത് മെനയാന്നാണ് സംഭവം കാണുന്നത്. അപ്പൊ ഇന്നലെ രാത്രി 9:30-ക്കാണ് ഫസ്റ്റ് പൊട്ടി വീണത്.
ഇതിപ്പോ ഈ മതിലിന്റെ ബാക്കി ഭാഗം തങ്ങി നിൽക്കുന്ന അവസ്ഥയാണ്. എപ്പോൾ വീണമെങ്കിലും വീഴും അല്ലേ?
അതിപ്പം പൊളിക്കൂ,
പൊളിക്കും, മുഴുവൻ പൊളിച്ചു മാറ്റുകയാണ്.
ആ മുഴുവൻ പൊളിച്ച് മാറ്റുക.
ഇതിലെ കുട്ടികളും ഒക്കെ സ്കൂളൊക്കെ വിട്ട് നടന്നു പോകുന്ന വഴിയും കൂടിയല്ലേ
അതെ, അതിനെ കൊണ്ടൊക്കെ പൊളിച്ച് മാറ്റുന്നുണ്ട് ഇപ്പൊ.
ഇത്. ജയലക്ഷ്മി, ഇതില് വേറൊരു ദൃശ്യം കൂടെ ഞാനിപ്പോൾ കാണിച്ചു തരാം. ഒരു ഭാഗത്ത് ഇതിന്റെ ഇപ്പൊ ഇന്നലെ വീണതിന്റെ ഭാഗത്ത് തന്നെ മണ്ണ് ഒരു ഭാഗത്ത് നീക്കി മാറ്റുന്നുണ്ട്. അതായത് പൊളിഞ്ഞു വീണതിന്റെ അവശിഷ്ടങ്ങളെല്ലാം എടുത്തുകൊണ്ട് അത് പിക്കപ്പ് ലോറിയിൽ കയറ്റി അത് കൊണ്ടുപോവുകയാണ്. എന്നാൽ അതിന്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഒരു മരമുണ്ട്, ഒരു മരം സ്ഥിതി ചെയ്യുന്നുണ്ട്. ആ മരത്തിന് താഴെയുള്ള മണ്ണുകളെല്ലാം, അവശിഷ്ടങ്ങളടങ്ങിയ മണ്ണുകളെല്ലാം എടുത്ത് ലോറിയിലേക്ക് മാറ്റുന്നുമുണ്ട്. പക്ഷേ ഈ മണ്ണ് ഇവിടെ നിന്ന് മുഴുവൻ മാറിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ മരവും ഒരു പക്ഷേ വീണേക്കുമെന്ന ഒരു ആശങ്ക ജനങ്ങൾ പറയുന്നുണ്ട്. കാരണം ആ മണ്ണ് മുഴുവൻ അവിടെ നിന്ന് മാറുന്നതോടുകൂടി ആ മരവും ഒരു പക്ഷേ വീണേക്കാം എന്നതാണ് ഒരു ആശങ്കയായി നിലനിൽക്കുന്ന കാര്യം. പക്ഷേ ഇപ്പോൾ ആ ഭാഗത്തെ മണ്ണെടുക്കുന്നില്ല, മറ്റു അവശിഷ്ടങ്ങൾ മാത്രം എടുത്ത് മാറ്റുമെന്നാണ് ഇവർ പറയുന്നൊരു കാര്യം.
ശരി ഇംതിയാസ്, എന്തായാലും ആളുകളൊക്കെ വലിയ ആശങ്കയിൽ തന്നെയാണ്.
എന്തായാലും ഈ സംരക്ഷണ
കാരണം ഇന്നലെ ഇടിഞ്ഞതിനേക്കാൾ കൂടുതൽ ഇന്ന് സംരക്ഷണ ഭിത്തി ഇടിയുന്ന കാഴ്ചയാണ് കാണാൻ നമുക്ക് സാധിക്കുന്നത്. ഇന്നലെ ഈ വാർത്ത ആദ്യമായി റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഷഹീദ് പറയുന്നുണ്ടായിരുന്നു, ഒരു ഗർഭിണിയായ സ്ത്രീ കടന്നുപോയ തൊട്ടടുത്ത നിമിഷമാണ് ഈ ഭിത്തി ഇടിഞ്ഞു വീഴുന്നത് എന്നുള്ളത്. അപ്പോൾ അതേപോലെ തന്നെ കുട്ടികളൊക്കെ വരുന്ന വഴി കൂടിയാണ്. അപ്പോൾ വലിയൊരു അപകടമാണ് ഇന്നലെ ഒഴിഞ്ഞത്. വാഹനങ്ങൾക്ക് മുകളിലേക്കായിരുന്നു ഇന്നലെ ആ ഭിത്തി വീണത്.
സമാനമായി പലയിടത്തും ആശുപത്രികളിലെ കെട്ടിടങ്ങൾ പഴക്കം ചെന്നതാണ് എന്ന വിവരങ്ങൾ, അതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. അപകടകരമാണ് പലയിടത്തും സർക്കാർ ആശുപത്രികളുടെ അവസ്ഥ. കോമ്പൗണ്ട് വാൾ, ഒപ്പം പഴയ കെട്ടിടങ്ങൾ, വല്ലാത്ത സ്ഥിതിയാണത്. പരിഷ്കരിക്കാനുള്ള ഇടപെടൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.